വരൂ, നമുക്ക് നാഗേന്ദ്രനെയും ഭാര്യമാരെയും ഒന്ന് പരിചയപ്പെടാം. അലസനായ ഒരു വ്യക്തിയുടെ വിദേശ ജോലി നേടാനുള്ള സ്വപ്നങ്ങളുടെ കഥയാണ് നാഗേന്ദ്രൻസ് ഹണിമൂൺസ് എന്ന വെബ് സീരീസ്. ഇത് വലിയ പ്രേക്ഷക ശ്രദ്ധ ഇതിനകം നേടിക്കഴിഞ്ഞു. ഒരു ജീവിതം അഞ്ച് ഭാര്യമാർ എന്നാണ് സീരീസിന്റെ ടാഗ് ലൈൻ. സീരീസ് പ്രദർശനത്തിനെത്തും മുമ്പേ തന്നെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. സുരാജ് വെഞ്ഞാറമ്മൂടാണ് വെള്ളായണിക്കാരനായ നാഗേന്ദ്രൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ കഥയാണ് സീരീസിന്റെ ഇതിവൃത്തം. കാഴ്ചയിലും അഭിനയത്തികവിലും സുരാജിന്റെ എടുത്തു പറയേണ്ട കഥാപാത്രം തന്നെയാണ് നാഗേന്ദ്രൻ. നായകവേഷങ്ങളുടെ അതിഭാവുകത്വങ്ങളോ ഏച്ചുകെട്ടലോ ഇല്ലാത്ത ഒരു കഥാപാത്രം, അങ്ങനെ വേണം നാഗേന്ദ്രനെ വിശേഷിപ്പിക്കുവാൻ. നോട്ടത്തിലും ശരീരഭാഷയിലുമെല്ലാം തികഞ്ഞൊരു നാഗേന്ദ്രനായി കഥയിൽ സുരാജിന് ജീവിക്കാനായി എന്നതും എടുത്തു പറയേണ്ടതാണ്. സീരീസിൽ ഉടനീളം ചിരിപ്പിക്കുന്ന നിരവധി സന്ദർഭങ്ങളുണ്ട്. നിതിൻ രഞ്ജിപ്പണിക്കരാണ് സീരീസിന്റെ രചനയും സംവിധാനവും നിർമ്മാണവും നിർവഹിച്ചിരിക്കുന്നത്. വെള്ളായണിയിൽ നിന്നുള്ള കഥയുടെ തുടക്കത്തിൽ തന്നെ ഡയലോഗുകൾ പോലുമില്ലാതെ നാഗേന്ദ്രന്റെ സ്വഭാവത്തിലെ പ്രത്യേകതകളെ കൃത്യതയോടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ നിതിന്റെ സംവിധാന മികവിന് സാധിച്ചിട്ടുണ്ട്. നാഗേന്ദ്രന്റെ അമ്മയുടെ പ്രകടനവും കയ്യടി നേടി. ജീവിതത്തിൽ ഒന്നിനെക്കുറിച്ചും ലക്ഷ്യബോധമില്ലാതെ പ്രായമായ അമ്മയുടെ വരുമാനത്തിൽ ജീവിക്കുന്ന ഒരു മകൻ. ഭക്ഷണത്തിലല്ലാതെ മറ്റൊന്നിലും ആനന്ദം കണ്ടെത്താൻ അയാൾക്ക് കഴിയുന്നില്ല. നാഗേന്ദ്രന്റെ ഉറ്റ ചങ്ങാതിയായി സ്ക്രീനിലെത്തുന്ന പ്രശാന്ത് അലക്സാണ്ടറുടെ സോമൻ എന്ന കഥാപാത്രമാണ് കഥയുടെ ഒഴുക്കിനെ നിയന്ത്രിക്കുന്ന മറ്റൊരു കഥാപാത്രം. രസികനും അതിനൊപ്പം കുരുട്ടുബുദ്ധിക്കാരനുമായ സോമൻ എന്ന കഥാപാത്രം പ്രശാന്തിന്റെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിലൊന്നായി കണക്കാക്കാം. നാടകക്കാരനും കല്യാണ ബ്രോക്കറുമൊക്കെയായ സോമനാണ് നാഗേന്ദ്രന്റെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്നത്. പേർഷ്യയിൽ നിന്നെത്തിയ സുഹൃത്തിന്റെ ആഡംബരത്തിലും സമ്പത്തിലും ആകൃഷ്ടനായ നാഗേന്ദ്രന് വിദേശത്ത് പോകാൻ മോഹമുണ്ടാകുന്നു. ഒരു ചായ ഗ്ലാസ് കഴുകിപ്പോലും പണിയെടുക്കാത്ത അയാൾക്ക് അതിനുള്ള പണമുണ്ടാക്കാൻ കഴിയുന്നില്ല. തുടർന്ന് അമ്മാവന്റെ മകളെ വിവാഹം കഴിച്ച് സ്ത്രീധനം നേടാമെന്ന ചിന്തയിൽ അയാൾ എത്തുന്നു. എന്നാൽ അതും അയാൾക്ക് തിരിച്ചടിയുണ്ടാക്കുന്നു. വിവാഹം എന്നതും പണമുണ്ടാക്കാനുള്ള മാർഗമായി അയാൾ കരുതുകയും വീണ്ടും ആൾമാറാട്ടത്തിലൂടെ മറ്റൊരു വിവാഹത്തിന് അയാൾ ഒരുങ്ങുകയും ചെയ്യുന്നു. ഇതിനിടെ തുടർച്ചയായ അഞ്ചു കല്യാണങ്ങളും അതിനോടനുബന്ധിച്ച രസകരമായ സംഭവങ്ങളുമാണ് കഥയുടെ ഉള്ളടക്കം.